ജീവിതമായാലേ കുറച്ചൊക്കെ ഒരു മാറ്റങ്ങളൊക്കെ വേണം. ഒരു സമയം കഴിഞ്ഞാൽ ഒരു ഇടവേള, പിന്നൊരു മാറ്റം, പിന്നൊരു ഇടവേള, അങ്ങനെ അങ്ങനെ ഇടവേളയും മാറ്റങ്ങളുമായിട്ടല്ലേ ജീവിതം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഈ വേഷത്തിൽ നിൽക്കുന്നത്. അതൊക്കെ പോട്ടെ, മാറ്റമില്ലാത്ത ഒന്നുണ്ട്. ഇന്ന് സംസ്ഥാന നിയമസഭയിൽ അവതരിപ്പിച്ച ആ ഒരു കേരളത്തിൻ്റെ ബജറ്റ്, കേന്ദ്രത്തെ ചാരി കേരളത്തിൽ തൂങ്ങിയുള്ളൊരു ബജറ്റ്. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. എൻ്റെ പപ്പനാവാ, ഇതൊക്കെ കേൾക്കാൻ നിൽക്കണ എൻ്റെ ഒരു വിധി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഉച്ചയ്ക്ക് ടി വിയിൽ ഈ ബജറ്റ് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴേ ഒരു സമാധാനപ്രിയൻ പിറുപിറുത്തോണ്ടിറങ്ങി പോണ കണ്ടു. ഇനി രണ്ടെണ്ണം അടിക്കണമെങ്കിൽ ഗാലനേജ് ഫീ കൊടുക്കണമെന്ന്. എന്തോന്ന് ഗാലനേജ് ഫീ എന്ന്? പാവത്തിനറിയില്ലല്ലോ പിണറായി സർക്കാർ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന കുപ്പിക്ക് പത്ത് രൂപ വില കൂട്ടിയതാണെന്ന്. അതിനാ പാവം കേട്ടതാ ഗാലനേജ് ഫീ. കഷ്ടം, ഇതിന് എവിടെ കിട്ടുമെന്ന് അന്വേഷിച്ച് പാവം ഇറങ്ങി നടക്കുകയാണ്. ഇരുന്നൂറ് കോടി രൂപ അങ്ങനെ കിട്ടുമെന്നാണ് സർക്കാർ പറയുന്നത്. എങ്ങനെ ഈ പാവത്തിനെ പറഞ്ഞ് മനസ്സിലാക്കും? ഇനി രണ്ട് ദിവസം കഴിഞ്ഞ് കേന്ദ്രത്തിലോട്ട് പോകാനുള്ളതാ കൊടി പിടിക്കാൻ. ഈ പ്രഖ്യാപിച്ചതിൻ്റെയൊക്കെ ഒരു കോപ്പി കൂടി കയ്യിൽ വച്ചിരുന്നാൽ കൊള്ളാം, ഉപകാരപ്പെടും. അത് വിരിച്ച് ജന്തർ മന്തറിലെ ടാറിൽ അങ്ങനെ ഇരിക്കുക, നല്ല വെയിലത്ത് എല്ലാവരും ഉണ്ടാവും. പിന്നെ മറിയച്ചേട്ടത്തിൻ്റെ പ്രതീക്ഷ അവരുടെ പെൻഷൻ കൂടുമെന്നായിരുന്നു. കള്ളം പറയരുത്, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൂട്ടിത്തരും എന്നായിരുന്നു ആദ്യം ഇവർ വന്നപ്പോൾ പറഞ്ഞത്. പക്ഷേ കൂട്ടിയില്ല. പിന്നെ ക്ഷേമ പെൻഷനോ ഇതുപോലെ തന്നെ. അടുത്ത സാമ്പത്തിക വർഷം ഈ ക്ഷേമ പെൻഷൻ കൃത്യമായി കൊടുക്കാനുള്ള നടപടി ഉണ്ടാകുമെന്ന്. എന്നിട്ട് പഴി പറഞ്ഞതാരെ? കേന്ദ്രത്തെ. അല്ലാതെ ആരെ പറയും? കേരളത്തെ പറയൂ. നിലവിലെ ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഈ ക്ഷേമ പെൻഷൻ. ജനുവരിയിലെ പെൻഷൻ കൂടി ചേർത്താൽ ഇപ്പോൾ തന്നെ അഞ്ച് മാസത്തെ കുടിശ്ശികയുണ്ട്. അഞ്ച് മാസത്തെ കുടിശ്ശികയിൽ രണ്ട് മാസത്തെങ്കിലും കൊടുക്കുമെന്നാണ് ഇപ്പോൾ പറയുന്നത്. കൊടുക്കുമെന്തോ? ഏ കേന്ദ്രം കൊടുക്കണം, അതാണ് ബാലഗോപാലൻ്റെ വാശി. പിന്നെ റബ്ബർ, നമ്മളിങ്ങനെ വലിച്ചിട്ട് വിടുന്ന റബ്ബറില്ലേ, അതിൻ്റെ താങ്ങ് വില പത്ത് രൂപ മാത്രം കൂട്ടി. എന്നാ കാര്യമെന്നാണ് സഭയ്ക്കുള്ളിലെ കോട്ടയത്തെ എം എൽ എമാർ ചോദിച്ചത്. ആ മറുപടിയൊന്നുമില്ല. വൈദ്യുതി നിരക്ക് പിന്നെ പറയണ്ട. ഇപ്പോൾ ലൈനിൽ തൊട്ടാൽ ഷോക്കടിയൊന്നുമില്ല, ചെറിയൊരു തരിപ്പ്, അതിനുമുണ്ട് ചെറിയൊരു വർധന. യൂണിറ്റിന് പതിനഞ്ച് പൈസ കൂടും. അങ്ങനെ നൂറ്റിയൊന്ന് കോടി രൂപ ഒരു വർഷം അധികമായി കിട്ടും. ഇതാണ് മന്ത്രിയുടെ ആ മിന്നൽ കണക്കൂട്ടൽ. പിന്നെ ഫ്ലാറ്റുകൾ താമസിക്കുന്നവർ കേട്ടോ, ഭൂനികുതി വരുന്നുണ്ട്. ഈ താഴത്തെ പത്ത് സെൻറ്റ് മാത്രമല്ല, ഇതൊരുമാതിരി തറ കുഴിച്ച് താഴോട്ട് പോയ പോലെ ആയിപ്പോയി. മേലോട്ട് താമസം തുടങ്ങിയപ്പോഴേ അതിനും നികുതി. ഇനി സ്വന്തമായി വൈദ്യുതി എന്ന് ഉൽപ്പാദിപ്പിച്ച് വീട്ടിലെ ലൈറ്റ് കത്തിക്കാന്ന് വെച്ചാൽ അതിനും പണി കിട്ടിയിട്ടുണ്ട്. വൈദ്യുതി സ്വന്തമായി ഉൽപ്പാദിപ്പിച്ച് ഉപയോഗിക്കുന്നവർക്കുണ്ടല്ലോ യൂണിറ്റിന് ഒരു പൈസയായിരുന്നു ചുമത്തിയിരുന്നത്. ഇപ്പോഴത് പതിനഞ്ച് പൈസയെ കൂട്ടി. വെറും പൈസ കണക്കാണ്, നിങ്ങളാരും വിഷമിക്കേണ്ട. ബജറ്റ് അമിതഭാരം എന്ന് പറയുന്നവർക്കുള്ള ചുട്ട മറുപടി പൈസ. ചുട്ട് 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 അവസാനം ചൂട്ട് പോലും കിട്ടാത്തൊരവസ്ഥ. എല്ലാവരും പെട്ടിയും പ്രമാണമൊക്കെ എടുത്ത് വെച്ചോണം. എന്നിട്ടേ അത് ചുരുട്ടിക്കൂട്ടി കഷത്ത് വെച്ച് നേരെ പൊയ്ക്കണം. എങ്ങോട്ട്? വിഴിഞ്ഞത്തോട്ട്. അവിടെ ഉടനെ ഒരു കപ്പൽ വരും ഈ മെയ് മാസമാകുമ്പോൾ. കയറി ഗ്രീസിലോ ആഫ്രിക്കയിലോ എങ്ങോട്ടോ പൊയ്ക്കണം. അതാണ് കേരളത്തിൻ്റെ ബജറ്റിൻ്റെ ആ ഉറപ്പ്. അത് കേളം കുലുങ്ങിയാലും കുലുങ്ങൂല, ശ്രദ്ധിച്ചോണം. അതെല്ലാം നടപ്പാക്കും. ഈ പറഞ്ഞതെല്ലാം എല്ലാം കൂട്ടും. റോഡ് വരും, വൈദ്യുതി വരും, പക്ഷെ എല്ലാത്തിനും വീട് വിറ്റ് കൊടുക്കേണ്ടി വരും. ഇനി എന്തായാലും നമുക്ക് നോക്കാം ബാക്കി എന്തൊക്കെയാണ് ഇനി പപ്പനാവ വരാൻ പോകുന്നത്.